Indrans ചേട്ടാ ഓക്കെ അല്ലേ?
ആ ഓക്കെ.
ആ, എങ്ങനെ ഓക്കെ?
സിനിമയുടെ കാര്യത്തിൽ
സിനിമയുടെ കാര്യത്തിൽ ഓക്കെ.
സിനിമയുടെ മറ്റേ ആ വേറെ ഏത് കാര്യത്തിലും ഓക്കെ അല്ലാത്ത?
എല്ലാം ഓരോന്നോരോന്ന് എടുത്തു നോക്കുമ്പോൾ ഓക്കെ.
അല്ല, ഹൈദരാലിയോട് ഹൈദരാലിയോട് ഒരു രഹസ്യം ഞാൻ പറയാം.
ആ
രണ്ടാം ഊഴത്തിലെ ഭീമനെ കുറിച്ചാണ് ചർച്ച.
ആ
ആരത് ചെയ്യും, മോഹൻലാൽ ചെയ്യുമോ മമ്മൂട്ടി ചെയ്യുമോ എന്ന് പറഞ്ഞ് ഇന്നും ചർച്ചയാണ് എന്ന് പുറത്തു വരുന്നത്. ഞാനിവിടെ പറയുന്നു, ഞങ്ങളുടേത് ഒന്നാം ഊഴത്തിലെ ഭീമനാണ് ഈ ഇരിക്കുന്നത്. ഒന്നാം ഊഴത്തിലെ ഞങ്ങളുടെ അഭിമാനമാണ്.
മറ്റത് രണ്ടാമതേ ഇനി വരുള്ളൂ.
അത് രണ്ടാമതേ വരുള്ളൂ. ആദ്യം അതിനു മുമ്പ് വെല്ലുവിളി.
അതിനു മുമ്പ് ഈ ഭീമൻ വന്നു.
ഇനി മമ്മൂക്കയ്ക്കാണെങ്കിലും മോഹൻലാലാണെങ്കിലും ഈ ബെഞ്ച്, ഇതൊരു ബെഞ്ച് മാർക്ക് ഉയർത്തി വെച്ചിരിക്കുകയാണ്.
വെല്ലുവിളിയാ,
ഇതിന്റെ മുകളിലേക്ക് പോകണം. ഈ ഭീമന്റെ മുകളിലേക്ക് അവർക്ക് പോകാൻ കഴിയുമായിരിക്കും, ഇല്ലെന്ന് ഞങ്ങൾ പറഞ്ഞു.
ഒരു ഗത പോലും ഇല്ലാതെ.
അതെ, ഈ ഭീമന്റെ മുകളിൽ വളരെ ഉയർന്ന തലത്തിൽ അവർക്ക് പോകാൻ കഴിയുമായിരിക്കും. പക്ഷേ ഈ ഭീമനെ പോലെ അവർക്ക് ചെയ്യാൻ കഴിയില്ല.
ഇത് കഴിഞ്ഞിട്ടുള്ളൂ. കഴിയില്ല, ഒരിക്കലും കഴിയില്ല,
സാറ് പറയട്ടെ, ആ
തീർച്ചയായിട്ടും
കഴിയില്ലല്ലോ.
ഈ ഭീമനെ പോലെ അവർക്ക് ചെയ്യാൻ കഴിയില്ല. അത് പിന്നെ ഞാൻ പറയുന്നത് എന്താ വെച്ചിരുന്നാൽ, ഞാനത് ഡിസ്കസ് ചെയ്തു. അപ്പോൾ ഇന്ദ്രൻസ് പറഞ്ഞു, ഞാനത് പറഞ്ഞ അത് അഹങ്കാരമാണെന്ന് തെറ്റിദ്ധരിക്കും സാർ.
ഞാൻ പറയരുത്, അല്ല
ഞാൻ പുള്ളി പറഞ്ഞത് ഞാനത് പറയാൻ പാടില്ല, ഞാനത് ചെയ്തിട്ടുണ്ട്, പക്ഷെ അത് നിങ്ങൾ വേണമെങ്കിൽ പറഞ്ഞോളൂ, ഞാനത് പറയാൻ പാടില്ല. എനിക്കിനി മമ്മൂക്കയായിട്ട് മോഹൻലാലുമായിട്ട് മത്സരിച്ച് എനിക്ക് എനിക്ക് വയ്യ.
ഇനി കാണാനുള്ളത് അവരെ.
അതെ, ഇനി അവരെ കാണാനുള്ളതാണ്. പക്ഷേ ഞങ്ങൾക്കറിയാം ഒരു വൽ ആ അവര് പണിയെടുക്കേണ്ടി വരും.
പക്ഷെ അവരിച്ചിരി പണിയെടുക്കേണ്ടി വരും. അതെ അതെ.
അത് പൊളിച്ചോട്ടോ.
ആ അവര് പണിയെടുക്കേണ്ടി വരും.
ഇതുപോലെ എത്തണി അവർ പണിയെടുക്കേണ്ടി വരും,
ഇത് ഈ ഈ ഭീമനെ കണ്ടതിന് ശേഷം അവർ ഒരുപാട് തയ്യാറെടുപ്പുകൾ ഇപ്പൊ തന്നെ അവർ കുറെ തയ്യാറെടുപ്പുകൾ നടത്തിയിട്ടുണ്ട് ഭീമനാകാൻ.
ഒമ്പതാം തീയതി ഒമ്പതാം തീയതി നമ്മുടെ ഒമ്പ ഏഴാം തീയതി ഒമ്പതാം തീയതി ഏഴ് കഴിയുമ്പം
എം ടി സാറിൻ്റെ ഭീം ഭീമനാകാൻ മാർച്ച് ഏഴാം തീയതി മാർച്ച് ഏഴാം തീയതി ഈ സിനിമ കണ്ടതിന് ശേഷം അവർ ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്ന തയ്യാറെടുപ്പിൻ്റെ നേരെ ഇരട്ടി തയ്യാറെടുപ്പ്.
ഇരട്ടിയാക്കേണ്ടി വരും. ഓ ഇന്ന്
അത് അത്തരത്തിലുള്ള ഒരു ഭീമനെയാണ് ഇതിൽ നിങ്ങൾ കാണാൻ പോകുന്നത്.
ഇതിൽ നമ്മൾ കാണാൻ പോകുന്ന കേട്ടോ.
വേറെ ഒന്നും ഞാൻ പറയുന്നില്ല, ഇതിലെ ഭീമൻ ഞെട്ടിക്കും
ആ ഓ ഇന്ദ്രൻ ചേട്ടോ, അത് പൊളിച്ചോട്ടോ.
ഓ
അവരൊന്നും കൂടെ തയ്യാറെടുക്കേണ്ട വരും അല്ലേ?
വരും.
അതിനകത്ത് ഇടയ്ക്കൊരു ഡയലോഗ് പറഞ്ഞു, വേറൊന്നുമില്ല, എനിക്ക് പണി വരില്ല, മമ്മൂക്കാനെയും മോഹൻലാലിനെയും ലാലേട്ടനെയും കാണാനുള്ളതെന്ന് പണി വരില്ലെന്നും കൂടെ പറഞ്ഞ്.
ആ അതെ, അതും വേണമല്ലോ.
അതുകൊണ്ടാ ജഗദീഷേട്ടനെ ഏൽപ്പിച്ച
നമ്മളെ
അതെ, ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു എനിക്ക് എനിക്ക് എനിക്കത് പറയാൻ ഒരു മടിയില്ല.
ഇത് പറയാൻ.
ഈ പരിവാറിലെ ഭീമൻ മമ്മൂക്കയെ മോഹൻലാലിനെയും ഞെട്ടിക്കും.
അവർക്ക് ചെയ്യാൻ പറ്റൂല,
ഏ
അവർക്ക് ചെയ്യാൻ പറ്റില്ല. അത്ര ധൈര്യമായിട്ട് പറയുന്നില്ലേ, ഒരു നടൻ പറയുന്നില്ലേ, അവർക്ക് ചെയ്യാൻ പറ്റില്ല.
അയ്യോ ഇന്ദ്രൻ ഇന്ദ്രൻ ചേട്ടൻ ഇങ്ങനെ ഭയങ്കര ആക്റ്റീവായിട്ടാ പറയണത്.
ആ സീരിയസ് ആയിട്ട് ഇത് തമാശക്ക് പറയുന്നില്ല.
ആ ഇത് സീരിയസ് ആണ്.
പക്ഷെ വേറെ കാര്യം ഞാൻ പറയാം, അവർ ചെയ്യുന്ന രണ്ടാം ഊഴത്തിലെ ഭീമൻ ചെയ്യാൻ ഇന്ദ്രൻസിനും പറ്റില്ല.
ഏ
ചെയ്യൂല. നമ്മൾ അവരുടെ അടുത്തേക്കാണ് മത്സരിക്കാൻ പോകുന്നത്.
അതെ, അത് ഭീമൻ അത് ഭീമൻ ഇനി ഓഫർ ചെയ്തു, അത് ചെയ്യില്ല, അത് ചെയ്യില്ല.
തന്നാലും നമ്മൾ ചെയ്യില്ല അല്ല ഇന്ദ്രൻ ചേട്ടാ? തന്നാലും നമ്മൾ ചെയ്യില്ല.
അല്ല, അത് വേറെ ഉണ്ടല്ലോ, വേറെ ധൃതരാഷ്ട്രരും അവരിവിടെയൊക്കെ കിടക്കുമല്ലേ, അതങ്ങനെ കാണി നമുക്ക് നോക്കാം.
സ്നേഹപൂർവ്വം നിരസിക്കും. എല്ലാ എല്ലാ വേറെ പലതുണ്ടല്ലോ അതിനകത്ത്, അതിലെ വേറെ എന്തെങ്കിലും ചെയ്യാം അതിനകത്ത്. അതിലെ ഭീമനെ ചെയ്യാൻ റെഡിയല്ല.
ഇന്ദ്രൻ ചേട്ടാ എന്തായാലും രസമാണ്. എനിക്ക് ഈ ഭീമനെ കാണാൻ ഏഴാം തീയതി വരെ കാത്തിരി
ഈ ഫിഗർ വെച്ചിട്ടല്ല, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വെച്ച് വേണമെങ്കിൽ ഇന്ദ്രൻസിന് നല്ല ബോഡി വെച്ചിട്ട് രണ്ടാം മുഴുവൻ ചെയ്യാൻ പറ്റും.
ഏത് രീതിക്കാക്കാം.
പക്ഷേ അതൊന്നും വേണ്ട, ഈ ഭീമൻ മതി.
വേണ്ട, അവരെ അവരെ മത്സരിക്കാൻ പോണ്ടേ.
ഈ ഭീമൻ കണ്ടിട്ട് നിങ്ങൾ അഭിപ്രായം പറയും.
ഇതൊരു ഒന്നോ ഒന്നൊന്നര ഭീമനാണ്.
കാത്തിരിക്കാം നമ്മൾ. അതല്ലേ, കാത്തിരിക്കാം ഏഴാം തീയതി വരെ.
യാതൊരു യാതൊരു ഞെട്ടിക്കും.
ഏഴാം തീയതി വരെ പ്രഷർ കാത്തിരിക്കുക. ഇത് ഈ ഭീമനെ നിങ്ങൾ പറയേണ്ടതായി വരും, പലതും നിങ്ങൾക്ക് കാണേണ്ടതായി വരും, അതിന് യാതൊരു മാറ്റവും ഇല്ല.
ആ കാണാണ്ടായിട്ട് വരും.
എങ്ങനെ പോകുന്നു ബാക്കി കാര്യങ്ങളൊക്കെ?
ഭീമൻ എന്ന് പറഞ്ഞാൽ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ഈ പഞ്ചപാണ്ഡവന്മാരെയൊക്കെ കെട്ടി നിർത്തൂലേ, അതിലേറ്റവും അഴകുള്ള ഭീമനാണ് ഈ സിനിമയിലെ ഭീമൻ.
ആ അതെ അതെ
ഇത് എന്തൊക്കെ ഉണ്ട് കേട്ടോ ഈ സിനിമയിൽ,
ഉണ്ട്, വെറുതെ പറയില്ലല്ലോ.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അല്ലെങ്കിൽ ഇങ്ങനെ പറയില്ല, ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കണേ ജഗദീഷ് ചേട്ടൻ, ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന എന്തൊക്കെ ഉണ്ട് അതിനകത്ത്, എനിക്ക് യാതൊരു മാറ്റവും ഇല്ലാന്ന് എനിക്ക് ഉറപ്പാണ്.
ഞങ്ങൾ ഭീമനെ കുറിച്ച് എന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ ഉണ്ട്.
ഈ
ഇതിൽ ഞാനൊക്കെ ഇതിനകത്ത് എന്താ പറയുക, നർമ്മമുള്ള ഒരു കഥാപാത്രം തന്നെയാണ് ചെയ്യുന്നത് സഹദേവൻ. നമ്മുടെ ചെറിയച്ഛൻ്റെ ഉപദേശമൊക്കെ സ്വീകരിച്ച്, പക്ഷേ ചെറിയച്ഛൻ്റെ ഉപദേശം സ്വീകരിക്കാത്ത ആളാണ് ഇതിനകത്ത് ഭീമൻ.
ഭീമന് ഭീമൻ്റെ ആ വഴിയുണ്ട്,
ശ്രീകൃഷ്ണൻ്റെ ശ്രീകൃഷ്ണൻ്റെ ഉപദേശവും ശകുനിയുടെ ഉപദേശവും ആയിക്കോട്ടെ ആരുടെ ഉപദേശം ആയിക്കോട്ടെ സ്വീകരിക്കാത്ത ഒരാളാണ് ഇതിലെ ഭീമൻ. അപ്പം മനസ്സിലായില്ലേ?
ഭീമന് ഭീമൻ്റെ ആ വഴിയിലൂടെയാ പോണത്.
ഞാനും പ്രശാന്ത് അലക്സാണ്ടറിൻ്റെ നകുലനും ഒക്കെ ചെറിയച്ഛൻ പറയുന്ന അനുസരിക്കും, ഈ അമ്മയെ അനുസരിക്കും.
ഇച്ചിരി നിഷേധിയൊക്കെയാ,
ആ പക്ഷെ ഇത് അതനുസരിക്കില്ല. സ്വന്തമായ വ്യക്തിത്വമുള്ള ഭീമനാണ്.
മസിലില്ല എന്നുള്ളതേ ഉള്ളൂ.
എങ്ങനെ
മസിൽ അത്ര ഇല്ലെന്നേ ഉള്ളൂ.
മസിലില്ല.
മസില് വേണ്ടല്ലോ നമുക്ക്, എന്തിനു മസില്?
മസിലെന്തിന്? മനസ്സുണ്ടെങ്കിൽ എന്തിന് മസില്?
ഒരു കാര്യമില്ല. എനിക്ക് വല്ല മസിലുണ്ടോ?
അതെ.
ഉണ്ടോ?
ഏയ് മസിൽ ഏ മസിലുണ്ട്.
അപ്പൊ ഓക്കെ അല്ല, നമ്മള് നമ്മളുണ്ടോ? ഓക്കെ എന്തിനു ചേട്ടാ, നമ്മൾ എവിടെയും കയറി ചെന്ന് എന്ത് നമ്മൾ കയ്യാ, ഞാൻ എവിടെയും കയറി ചെന്ന് വാർത്തയാണെങ്കിൽ ഈ ഭീമൻ എവിടെയും കയറി ചെന്ന് കുറെ കാര്യങ്ങൾ ഈ സിനിമയിൽ കാണിക്കുന്നുള്ള കാര്യത്തിൽ
പിന്നെ ഓക്കെ ഓക്കെ അതെ ആ
അതെ അതെ.
സംശയമില്ല. ഈ കഥ കേട്ട് കഴിഞ്ഞപ്പോൾ ഈ ഭീമനാന്ന് കേട്ടപ്പോൾ എന്താ തോന്നിയത്?
അതുകൊണ്ട് മാത്രമാണ് ഞാൻ കമ്മിറ്റ് ചെയ്തത്. അതിൽ വേറൊരു ക്യാരക്ടറാണെങ്കിൽ ഞാൻ സത്യത്തിൽ ഉണ്ടാവും.
വേണ്ടാന്ന് പറയും.
ആ
ഭീമൻ എന്ന് കേട്ടപ്പോൾ തന്നെ ചാടി വീണു. അതാണ്.
ഇന്ദ്രൻ ചേട്ടാ, ഇത് എവിടെ പോകണമെന്ന് എനിക്ക് മനസ്സിലാണുള്ളത്.
ഓ വളരട്ടെ, മലയാള സിനിമ വളരട്ടെ.
അത് മലയാള സിനിമ വളരട്ടെ,
വള
മലയാള സിനിമ വളരട്ടെ.
ബേസായിട്ട് അതും കൂടെ
അതെ,
ഫഹദും ഉത്സവം ഫഹദും ഒക്കെ തയ്യാറായി ഇറങ്ങിയിരിക്കുക,
വളരണം, അതിൽ ഭീമനായിട്ട് ആ
ഇറങ്ങിയിരിക്കുകയാണ്.
നമ്മൾ കൂടെ നിന്നാൽ മതി.
കൂടെ നിന്നാൽ മതി. ഞങ്ങൾ ഞങ്ങൾ നാലുപേരും കൂടെ നിന്നിട്ടുണ്ട് നിന്നിട്ടുണ്ട്.
നിന്ന് കൊടുത്താൽ മതി, നിന്ന് കൊടുത്താൽ മതി അല്ലേ? ഒത്തിരി കഥാപാത്രങ്ങൾ ചെയ്തിട്ടുണ്ട് ഇന്ദ്രൻ ചേട്ടൻ, ഒത്തിരി കഥാപാത്രം നിങ്ങൾ തമ്മിൽ ഒത്തിരി കഥാപാത്രങ്ങൾ, നിങ്ങൾ എത്രയോ വർഷങ്ങളായി ഈ മേഖലയിലുണ്ടല്ലേ? ആ മേഖലയിൽ നിങ്ങൾ ഒരുമിച്ചുള്ള യാത്ര തുടങ്ങിയിട്ട് വർഷങ്ങളായി. ഇപ്പോഴും ഇതേ ഇതിൽ എല്ലാ ആളുകളുമായിട്ട് അഭിനയിക്കാനുള്ള ഭാഗ്യം കിട്ടിയ രണ്ട് നടന്മാരാണ്. അത് ദൈവാധീനമാണ്, പ്രേക്ഷകരുടെ ഇഷ്ടമാണ് നിങ്ങൾ ഇപ്പോഴും നിർത്തിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ തമ്മിൽ ഏറ്റവും അടുപ്പമുണ്ടായ ഒരു സിനിമയുടെ പേര് പറയാൻ പറഞ്ഞാൽ ഏതായിരിക്കും ഇന്ദ്രൻ ചേട്ടൻ?
ഇപ്പം പരിവാർ പറയും, ആലോചിച്ചാൽ അതിന് പിന്നിലോട്ട് ഒത്തിരി സിനിമയുണ്ട്.
ഇപ്പൊ പരിപാടി പറയും,
ഒരുപാട് സിനിമകളുണ്ട്. ഞങ്ങൾ ഞങ്ങൾ അത് പ്രേക്ഷകരെ അധികം കണ്ടിട്ടില്ലെങ്കിലും ജലാംശം എന്ന് പറയുന്ന
ഒരു അനുഭവം പറയാൻ പറഞ്ഞാൽ എന്ത് പറയും?
ആ പിന്നെ ഭയങ്കര ആ ഒരു ക്ലാസ് സംഭവമാണ്.
ചിത്രം എം പി സുകുമാരൻ നായർ സാർ സംവിധാനം ചെയ്ത ചിത്രത്തിൽ ക്ലാസിക് സിനിമയാണ്, ഞങ്ങൾ ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. അതല്ലാതെയുള്ള തമാശയുള്ള സംഭവങ്ങളൊക്കെ കാതിലൊരു കിന്നാരം ബ്ലൈൻഡായിട്ട് അഭിനയിക്കുന്ന കഥാപാത്രം ഇന്ന് എനിക്ക് ഭയങ്കര രസമായിട്ടുള്ള ഇന്ദ്രൻസുമായിട്ടുള്ള സീൻസൊക്കെ ഞാൻ ഇന്നും ഓർക്കുന്നുണ്ട്.
ഒരുപാട് ഒരുപാട്
ഗ്രാമപഞ്ചായത്തിൽ ഇന്ദ്രൻസിൻ്റെ ഒരു സെക്യൂരിറ്റി ഭയങ്കര രസമാണ്.
ഒരുപാട് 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 പടങ്ങൾ
ഞാനും കാവേരി നായിക നായകന്മാരായിട്ട് അഭിനയിച്ച ഗ്രാമപഞ്ചായത്ത്, അതിൽ കാവേരിക്ക് സെക്യൂരിറ്റി ആയിട്ട് നിൽക്കുന്ന എക്സ് മിലിറ്ററി ആയിട്ട് ഒരു മീശയൊക്കെ പിടിപ്പിച്ച് നിൽക്കുന്ന ഇന്ദ്രൻസ്, അങ്ങനെയുള്ള ഞങ്ങളുടെ കോമ്പിനേഷനിൽ ഒരുപാട് നല്ല വേഷങ്ങളുണ്ട്.
ഒത്തിരി വേഷങ്ങൾ നിങ്ങൾ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചോദിച്ചത്. ഇന്ദ്രൻ സാറിൻ്റെ ഇപ്പോഴും ജഗദീഷ് ചേട്ടനും കൂടെ യാത്ര ചെയ്ത് ഇപ്പോഴും ഈ സിനിമയിൽ എത്തിക്കുമ്പോൾ ജഗദീഷ് ജഗദീഷ് ചേട്ടൻ എന്ന വ്യക്തിക്കുണ്ടായ ഒരു മാറ്റങ്ങൾ എങ്ങനെയാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിനുണ്ടായ ഒരു സ്വഭാവങ്ങൾ എങ്ങനെയാണ് വിലയിരുത്തിയിരിക്കുന്നത്?
ഞാനിങ്ങനെ വ- വഴുതി പോകാതിരിക്കാൻ സിനിമ ഇങ്ങനെ അടുത്തത് അടുത്തത് എന്ന് നോക്കിയിരിപ്പുണ്ട്.
ഏഹ്
അതെന്നെ കൂടുതൽ പ്രേരിപ്പിച്ചത് സാറിനെ ഒന്ന് ആലോചിക്കുമ്പോഴത്തന്നെ. സാറൊരു ചേഞ്ച് കുറച്ചങ്ങനെ ചെയ്യും, കുറച്ചിങ്ങനെ ചെയ്യും, അടങ്ങിയിരിക്കുന്ന പരിപാടിയേ ഇല്ല. അതിനിടയ്ക്ക് ഒരു സാ- സാർ ഒരു വിദേശ ഷോയ്ക്ക് പോണ കാണാം, പിന്നെ തിരി- തിരിച്ചു വന്ന് ചാനലിൽ എന്ത് ചെയ്യണം, പിന്നെ സിനിമ കാണാം, പിന്നെ എഴുതുന്ന കാണാം. അപ്പോഴത്തേക്ക് നമുക്ക് വിശ്രമിക്കാൻ തോന്നില്ല. അതുകൊണ്ട് തന്നെ അങ്ങനെ മാറി മാറി ചെയ്യണമെന്നുള്ളത് കൊണ്ടല്ല, ഇതാണെങ്കിൽ ഇത് തന്നെ ഉള്ളൂ എന്നുള്ളതുകൊണ്ട്.
അതല്ലേ
പിന്നെ അന്വേഷിച്ചെടുത്തൊന്നും ഇതുവരെ എത്തിയിട്ടുമില്ല.
ഒരു
നമ്മൾ നമ്മൾ ഓരോ സമയത്തും നിൽക്കുന്നു, കുറച്ച് കോമഡി ചെയ്തു, സീരീസ് ചെയ്തു, മാറുന്നു, പുതിയ പുതിയ ആൾക്കാർ വരുന്നു, വലിയ വലിയ സിനിമകൾ വരുന്നു.
ഓഹോ
അതിനൊക്കെ ഒപ്പമെങ്കിലും കുറച്ച് പോ- തൊട്ട് പിന്നിലെങ്കിലും എത്താൻ പാകത്തിന് ആക്കിയെങ്കിലും എന്നുള്ളൊരു തയ്യാറെടുപ്പാണ്. നല്ല കഥാപാത്രങ്ങൾ വരണം, നല്ല സിനിമയിൽ കൂടെ ചേരണം.
അത കഥാപാത്രങ്ങൾക്ക് വേണ്ടിയിട്ട് അത്ര
അതുകൊണ്ടാണ് അപ്പോഴും സാറിനെ ഓർക്കും ഇടയ്ക്കിടയ്ക്ക് നമ്മൾ.
സാറെന്നുള്ള വിളിയാണ് എപ്പോഴും
ആ സാറ് സാറേ ആദ്യം മുതൽ പണ്ട്
അതങ്ങനെ അങ്ങനെ അത് പണ്ടോട്ട് ഒരു അധ്യാപകൻ എന്നുള്ള ഒരു
ആ ഒരു
ഞാൻ ആദ്യം കോസ്റ്റ്യൂം ചെയ്യുന്ന സമയത്ത് തന്നെ ഏതോ റാവുത്തറുടെ പടത്തിലേക്ക് സാറുണ്ട്.
രീതിയിൽ പണ്ടോട്ടേ സാറെന്ന്
ആ
അപ്പോഴും സാർ എം ജി കോളേജിൽ ആ എം ജി കോളേജിൽ പഠിപ്പിക്കുന്ന സമയം
പറന്നുയരാൻ.
ആ
അപ്പോഴതിൻ്റെ എല്ലാവരും അങ്ങനെ തന്നെ വിളിക്കുള്ളൂ.
ആദ്യം ക്വസ്റ്റ്യൻ ചെയ്യുന്ന സമയത്ത് അന്ന് തുടങ്ങിയ വിളി ഇപ്പോഴും സാറെന്നുള്ള വിളിയല്ലേ?
അതെ അതെ.
അത് ഇന്ദ്രൻ ചേട്ടൻ കൊണ്ട് മാത്രമേ കഴിയുള്ളൂ കേട്ടോ അങ്ങനെയൊക്കെ. എൻ്റെ ഒരു കാഴ്ചപ്പാടാണ്. ജഗദീഷ് ചേട്ടാന്ന് വിളിക്കാൻ ഉണ്ട് വരുന്നത് ജഗദീഷ് സാറെന്ന് വിളിക്കുന്ന ഒരു സിനിമാ മേഖലയിൽ കുറവാണെന്ന് എനിക്ക് തോന്നുന്നു, അല്ലേ ജഗദീഷ് ചേട്ടാ?
അതെ, കുറവാണ് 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 കുറവാണ്. പക്ഷേ വേറെ ആരുണ്ട്. ഇപ്പം ഞാൻ മീനാരാജ് സാറിനെ സാറെന്നാണ് വിളിക്കുന്നത്, സാർ എന്നെയും സാറെന്നാണ് വിളിക്കുന്നത്. രണ്ടുപേരും അങ്ങ് അത് അതൊരു ഞാനൊരു അധ്യാപകൻ എന്നുള്ള ഒരു പരിഗണന. പിന്നെ അദ്ദേഹവും ഒരു അധ്യാപകനാണ്. കോളേജിലോ സ്കൂളിൽ പോയി പഠിപ്പിക്കുകയല്ല, ഒരുപാട് പേർക്ക് നാടകം പഠിപ്പിച്ചു കൊടുക്കുന്ന ആളാണ്.
നാട്
അപ്പോൾ അദ്ദേഹം ഒരു സാറാണ്. അപ്പോൾ ആ സാറെന്നുള്ള ഒരു ബഹുമാനം വേണമെങ്കിൽ മീനാരാജ് ചേട്ടാന്ന് വിളിക്കാം, എന്നെ ജഗദീഷ് ചേട്ടാന്ന് തിരിച്ച് വിളിക്കാം, അങ്ങനെ ഇങ്ങനെയൊക്കെ വിളിക്കാം. പക്ഷേ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സാറെന്നാണ് വിളിക്കുന്നത്.
നിങ്ങൾ വിളിക്കുന്നു.
വെട്ടിയാർ അമ്മ എന്നല്ലേ, അമ്മ എന്ന സ്ഥാനം ചേർത്തല്ലേ നമ്മളെല്ലാം വിളിക്കുന്നത്.
അതെ അതെ അതെ.
അപ്പം അങ്ങനെയൊക്കെ ഓരോ രീതി.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.